നമ്മൾ ഏതൊരു കുടുംബത്തിലാണെങ്കിലും ഒരു കുടുംബ പ്രാർത്ഥനയുടെ തുടക്കം എന്താ? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും, അല്ലേ? ആ ത്രിത്വിക ദൈവത്തിൻ്റെ നാമം വിളിച്ചിട്ടാണ്. ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എത്രമാത്രം ഐക്യപ്പെട്ടാണ് ജീവിക്കണേ, ഐക്യപ്പെട്ടായിരിക്കേണ്ടത്. ആ ഐക്യമാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വരാൻ വേണ്ടി നമ്മൾ ഓരോ പ്രാർത്ഥനയിലും ആഗ്രഹിക്കേണ്ടത്. ഇപ്പം മറ്റുള്ളവരോടും എല്ലാ ലോകത്തുള്ള മുഴുവൻ ആളുകളോടും ഒരുപോലെ രമ്യതയെ കഴിയാനായിട്ടൊരു മനുഷ്യന് സാധിച്ചെന്ന് വരില്ല. പക്ഷേ സ്വന്തം ജീവിത പങ്കാളിയോടും മക്കളോടും ആത്മാർത്ഥമായിട്ട് സ്നേഹത്തിൽ, രമ്യതയിൽ, ഐക്യത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കണം. ഇതായിരിക്കണം ഏറ്റവും വലിയ നമ്മുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയാണ് ഈ സ്നേഹപ്രകടനത്തിലൂടെ പ്രവൃത്തിയായിട്ട് മാറേണ്ടത്. അപ്പോൾ ഈ പ്രവൃത്തി, ജീവിത പങ്കാളി ഞാൻ സ്നേഹിക്കുമ്പോൾ ഇത് കണ്ടു വളരുന്ന ഒരു തലമുറയുണ്ട്, മക്കൾ. അവരിത് കണ്ട് ജീവിച്ചോളും. ഇന്ന് കണ്ട് ജീവിക്കാനായിട്ട് അവർക്കൊന്നുമില്ല. ഈ രണ്ട് പാഠപുസ്തകങ്ങളും മാതാവും പിതാവും ഇന്ന് അടച്ചു വെച്ചേക്കുക. അപ്പോൾ അവർ കണ്ടുപഠിക്കേണ്ട പല മേഖലകളും ഇന്ന് സ്വന്തം ഒരു ജീവിത സാഹചര്യം അനുസരിച്ച് മാറ്റപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, പഴയ കാലത്തൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വൈകിട്ട് ഒരു 7-7:30 മണിക്കൊക്കെ നടന്നു പോയാൽ ഒരു 8 മണി 8:30 വരെയൊക്കെ ഏത് വഴിയിലൂടെ പോയാലും, ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഏത് വഴിയിലൂടെ പോയാലും പ്രാർത്ഥനയുടെ, കുടുംബ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കാം. വഴിയിൽ നിന്ന് പോയോ ഓരോ വീടുകളിൽ നിന്നും കുടുംബ പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കാം. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് കുടുംബ പ്രാർത്ഥനയുടെ ശബ്ദമല്ല വരുന്നത്, ടെലിവിഷൻ്റെ ശബ്ദങ്ങളാണ്. അതിലൂടെ വരുന്ന ഓരോ ആക്രോശങ്ങളും പാട്ടുകളുമാണ് ഇന്ന് വൈകിട്ട് നമ്മൾ കേൾക്കുന്നത്. ഇത് ഞാൻ വഴിയിലൂടെ പോകുമ്പോൾ കേൾക്കുക എന്നതിനേക്കാൾ അപ്പുറമായിട്ട് എൻ്റെ മക്കൾ കേൾക്കുന്നു, അവർ കാണുന്നു. ഈ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 4-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ചെയ്യേണ്ട നന്മ ഏതെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. അപ്പം ഞാൻ ചെയ്യേണ്ട ഒരു നന്മയുണ്ട്, ഞാൻ ചെയ്യേണ്ട ഒരു കർമ്മമുണ്ട് അവിടെ. ഒരു മാതാവ് പിതാവ് എന്ന രീതിയിൽ മക്കളുടെ മുമ്പിൽ ചെയ്യേണ്ട ഒരു കർമ്മമുണ്ട്, അതിന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു ഏറ്റവും വലിയൊരു വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്, കുടുംബത്തിലൊരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം എങ്ങനെ കടന്നു വന്നു എന്ന് അറിയുന്നവനുണ്ട്, നസ്രാന യേശു ക്രിസ്തു. പരിഹാരം അവൻ്റെ കയ്യിലുണ്ട്. ഇത് എൻ്റെ പഠിപ്പും എൻ്റെ പ്രസക്തിയും സമ്പാദ്യത്തിൻ്റെ വലിപ്പവും അനുസരിച്ച് ഞാൻ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് ഈ പ്രശ്നം ഒന്നും കൂടി വഷളാകുന്നത്. ഇതിനൊരു പരിഹാരമല്ല വരുന്നത്, ആ പ്രശ്നം ഒന്നും കൂടി വലുതാകുക ചെയ്യുന്നത്. മറിച്ച് ഈ പ്രശ്നത്തെ എടുത്ത് അവൻ്റെ കരങ്ങളിൽ കൊടുത്താൽ അവനത് പരിഹരിച്ചു തരും. ഇന്ന് ആ ആശ്രയത്വം മാറി. ഇന്ന് ആ ദൈവത്തിലുള്ള ആശ്രയത്വം മാറി. മറ്റത് മുമ്പ് എന്ത് വന്നാലും ദൈവത്തിലുള്ള ആശ്രയത്വം ഉണ്ടായിരുന്നു. എന്ത് വേദന വന്നാലും എന്ത് സന്തോഷം വന്നാലും, കുടുംബത്തിലൊരു സന്തോഷം നടക്കാൻ പോകുന്നു, ഉടനെ ദൈവത്തിന് മുമ്പിൽ നിന്ന് പറയാറുണ്ട്. പല വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ടത്. ഒരു സങ്കടം വന്നാൽ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തെ നോക്കിക്കൊണ്ട് കരയുന്ന പല വീട്ടമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് അതില്ല. ഇന്ന് ആ കരച്ചിൽ മൊബൈൽ നോക്കിയിട്ടാണ് കരയണേ, പല വ്യക്തിത്വങ്ങളോടാണ് കരയണേ. അപ്പോൾ അവിടെ തന്നെ മാറ്റം വന്നു. നമ്മളൊരു യൂടേൺ അടിക്കേണ്ട സമയമാണ് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഇന്ന് ഒരുപാട് സംഭവങ്ങളിലൂടെ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കാത്തതോ അല്ലെങ്കിൽ കാണാത്തതോ അല്ലെങ്കിൽ നമ്മൾ അറിവില്ലാത്തതോ ആയ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർച്ചവ്യാധിയായിട്ടും പലവിധ രോഗങ്ങളായിട്ട് കടന്നുപോയി. ഞാൻ പറയണത് അതൊക്കെ വേദനിക്കുന്നൊരു ഒരു സമയമാണെങ്കിൽ പോലും അതിലൊക്കെ പഠിക്കാനൊക്കെ ഒരുപാടുണ്ട്. അതൊക്കെ ഒരു നല്ല പാഠപുസ്തകമാണ് നമ്മളൊക്കെ പഠിക്കാനായിട്ട്.